IELTS ഇല്ലാതെ വിദേശത്തേക്ക് ജോലി നേടുവാനായിട്ട് അല്ലെങ്കിൽ ജോലി നേടി പോകാനായിട്ട് ഏറ്റവും നല്ല ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ പഞ്ചകർമ്മ കോഴ്സ്.
എൻ്റെ കുട്ടിയെ വിട്ടിട്ട് ഇപ്പോൾ ഒരു 3-4-5 വർഷമായിട്ടുള്ളൂ. அதுக்கு മുന്നേ എനിക്കറിയാം, ഇവിടെ പഠിച്ചിട്ടുള്ള ഒരുപാട് പേര് അവരുടെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടിയും ഒരുപാട് സേവന മേഖലകളിലും അവർ ഈ ആയുർവേദപരമായി ജോലി ചെയ്യുന്നതായിട്ടും എനിക്കറിയാവുന്നത് കൊണ്ട് അങ്ങനെ ഒരു നല്ല ശുഭാപ്തി വിശ്വാസം ഉള്ളതിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അങ്ങനെ അത് എനിക്കും വിശ്വാസമായി. എൻ്റെ കുട്ടിക്കൊരു ജോലിയൊക്കെയായി. അവളും ഇതുപോലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഇളയ കുട്ടിയെ ഞാനിവിടെ ആക്കി. പിന്നെ എൻ്റെ ആങ്ങളയുടെ മോളിവിടെ പഠിച്ചു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സൗജന്യമായി ആയുർവേദ കോഴ്സ് പഠിക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ് ജെയിംസ് വടക്കേട്ട്. ഈ കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ജെയിംസ് ചേട്ടാ, താങ്കളുടെ സ്ഥാപനമായ സൗഖ്യയിൽ സൗജന്യമായി ആയുർവേദം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പറയാം. ഇപ്പം നമുക്ക് ഇന്നിപ്പം കൂടുതലായിട്ടും നമ്മുടെ കോവിഡ് കാലഘട്ടത്തിന് ശേഷം ജനങ്ങളെ സംബന്ധിച്ചോളം സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ പരിണിതഫലം നമുക്ക് ടൗണിലേക്ക് ഇറങ്ങിയാൽ അറിയാം. വൈകിട്ടൊരു 4 മണി അല്ലെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്കും ആളുകളില്ല, ടൗണിലെ ആളുകളില്ല. ഇനി ഗ്രാമത്തിലുള്ള കടകളിൽ പോലും അവിടുത്തെ കടക്കാർ പറയുന്നുണ്ട് ആളുകളില്ല. ടൗണിലെ കടകൾ പോലും നിർത്തി പോകുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താ? സാമ്പത്തികമായിട്ട് ജനങ്ങൾ പുറകോട്ട് പോകുന്നു. അപ്പം അവർക്ക് പഠിക്കാനും അതോടൊപ്പം തന്നെ ഫീസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഏറി ഏറി വരുന്നു. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കെങ്ങനെ ഈ പഠിക്കണം താല്പര്യമുള്ള കുട്ടികൾക്ക്, അല്ല ജോലി ആവശ്യമുള്ള കുട്ടികൾക്ക്, തുടർന്ന് അല്ലെങ്കിൽ നല്ല രീതിയിൽ അല്ലെ വിദേശത്തൊക്കെ പോകണമെന്ന് താല്പര്യമുള്ള കുട്ടികൾക്ക് എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്ന് പഠിച്ചു പോകാം എന്നൊരു ചിന്ത നമ്മളിലുണ്ടായി. അങ്ങനെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വന്നു കഴിഞ്ഞപ്പോൾ മറ്റ് ഒന്ന് രണ്ട് ആയുർവേദ സെൻറ്റേഴ്സുകളുമായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ആയുർവേദ കുട്ടികളെ അവരെടുക്കുന്ന, നമ്മളിവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളെ എടുക്കുന്ന സെൻറ്റേഴ്സുമായിട്ട് വിളിച്ച് പറഞ്ഞപ്പം അവരും നമ്മളോട് വളരെ യോജിച്ചു. ഒരു നല്ല ഐഡിയയാണ്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ താല്പര്യമുള്ള കുട്ടികളെ ഒരു രജിസ്ട്രേഷൻ ഫീസ് മാത്രം മേടിച്ചുകൊണ്ട് അവിടേക്ക് പറഞ്ഞു വിടുക. അവിടെ വന്നു കഴിയുമ്പം അവർക്ക് അവിടെ പഠിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾ കൊടുക്കാം, അവിടെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള അവസരം കൊടുക്കാം. നമുക്കറിയാം, ഇന്നിപ്പം വിദേശത്തേക്ക് UK-ക്ക് പോകുന്ന കുട്ടികളെന്താ ചെയ്യുക? അവിടെ പോയിട്ട് ഉച്ചവരെ അല്ലെങ്കിൽ 2 ദിവസം പഠിക്കുന്നു, ബാക്കി 4 ദിവസം അവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ തത്വം എന്തുകൊണ്ട് നമുക്കിവിടെ കൊടുക്കാൻ മേല? അപ്പം അവരെ സംബന്ധിച്ചോളം 18 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെ സംബന്ധിച്ചോളം ഇങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് വിടൂ എന്ന് അവരിങ്ങനെ പറഞ്ഞു. അങ്ങനെ ചില കുട്ടികൾ എൻ്റെ അടുത്ത് വരികയും അവരെ ഞാൻ ഇതുപോലെ ഈ പറഞ്ഞ സെൻറ്റേഴ്സിൽ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ അവരവിടെ താമസവും ഭക്ഷണവും ഫ്രീ ആയിട്ട് കൊടുക്കും. അതോടൊപ്പം തന്നെ ഒരു ചെറിയ തുക സ്റ്റൈഫൻഡായിട്ട് അവരുടെ ഫീസായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുകയും ചെയ്യും. അത് കൃത്യമായിട്ട് പിള്ളേരുടെ പേജിൽ കുറിച്ച് വെക്കുകയും ആ ഫീസ് ഏകദേശം തീർന്നു കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്ത് നിങ്ങളുടെ ഫീസുകൾ ഇപ്പോൾ തീർന്നിട്ടുണ്ട് എന്ന് പറയും. പിന്നീട് അവരുടെ പോക്കറ്റിലേക്ക്, അവരുടെ അക്കൗണ്ടിലേക്ക്, പോക്കറ്റിലേക്കല്ല അവരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ ആ മാസശമ്പളമായിട്ട് അവർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വളരുന്നതിനും ആ ചെറിയ ഇൻകം വരുമാനമാക്കുന്നതിനും സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു ഫുൾ ശമ്പളത്തോടു കൂടി അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു കൊല്ലോ 2 കൊല്ലോ ജോലി ചെയ്യുന്ന മിടുക്കര് അല്ലെങ്കിൽ മിടുക്കികളായ കുട്ടികളെ സംബന്ധിച്ചോളം വിദേശത്തൊക്കെ ഇൻ്റർവ്യൂവിനും ആൾക്കാർ വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ വിളിച്ചു ചോദിക്കാറുണ്ട്, നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് ഇത്ര കുട്ടികളെ വേണം. അപ്പോൾ അവരെ നമ്മൾ ലിങ്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് പോകാം. കാരണം IELTSൻ്റെ ആവശ്യമില്ല, അവർക്ക് പോകാം, ധൈര്യമായിട്ട് പോകാം, യാതൊരു കുഴപ്പമില്ല. പിന്നെ പോകുമ്പം ഒരു കാര്യം നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് വിദേശ സ്ഥാപനങ്ങളെപ്പറ്റി അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പോയാൽ മതി. അത് ഇവിടെയാണെങ്കിലും നമ്മൾ പറഞ്ഞു വിടുമ്പം പറയാറുണ്ട്, നിങ്ങൾ രക്ഷിതാക്കൾ പോയി അന്വേഷിച്ച് അവരെ അതിന് ശേഷം വിട്ടാൽ മതി എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അല്ലാതെ അങ്ങോട്ട് പൊക്കോ ഇങ്ങോട്ട് പൊക്കോ എന്ന് നമ്മൾ പറയാറില്ല. നമുക്ക് ഉത്തരവാദിത്തമുള്ള സ്ഥലത്തിലേക്ക് മാത്രമേ കുട്ടികളെ പറഞ്ഞു വിടാറുള്ളൂ.
ജെയിംസ് ചേട്ടൻ്റെ വീട്ടിൽ ധാരാളം മരുന്ന് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ നട്ടുപിടിപ്പിക്കാനുള്ള കാരണം എന്താ?
അതായത് നമ്മൾ നേരത്തെ തൊട്ടേ എൻ്റെ ഫാദർ, എൻ്റെ മദർ ഇവർ രണ്ടുപേരും ആയുർവേദത്തിൽ ചികിത്സകളുണ്ടായിരുന്നു നേരത്തെ. അതോടൊപ്പം തന്നെ അവരുടെ എൻ്റെ അമ്മയുടെ ഫാദർ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു. അമ്മയുടെ അമ്മ, അതായത് പ്രസവത്തിന്, അതായത് വൈറ്റാട്ടി എന്ന് പറയാം, പ്രസവം എടുക്കുകയൊക്കെ ചെയ്യുന്നൊരു അമ്മച്ചിയായി, വല്യമ്മച്ചിയായിരുന്നു. കൂടാതെ തന്നെ എൻ്റെ ഫാദറിൻ്റെ അമ്മാവൻ, അമ്മയുടെ ആങ്ങള വേറൊരു പ്രസിദ്ധമായ തിരുമ ചികിത്സാ വിദഗ്ധനായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ പച്ചമരുന്ന് ചികിത്സകളുണ്ടായിരുന്നു. പരുവ്, പിന്നെ മറ്റ് പല മരുന്നുകളും, അതായത് ഇങ്ങനെ വരുന്ന പല മരുന്നുകൾക്കും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ തൊടിയിൽ ധാരാളം പച്ചമരുന്നുകൾ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പാരമ്പര്യം ആ അമ്മയും അച്ഛനുമൊക്കെ തുടർന്ന പാരമ്പര്യം ഞാനും ഇങ്ങനെ തുടർന്ന് പോന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോഴും.
പാരമ്പര്യമായി കിട്ടിയ അറിവുകൾ ജെയിംസ് ചേട്ടന് പിന്നീട് തുടർന്ന് പ്രവൃത്തി ഫലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടോ?
ഞാനിപ്പം അതായത് കൂടുതലും നമ്മുടെ വീടുകളിൽ ഇപ്പം വീട്ടിൽ ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ ചികിത്സകൾ ചെയ്യുന്നുണ്ട്, ഒറ്റമൂലി ചികിത്സകളുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ തന്നെ പരുവായിട്ട്, അതുപോലെ തന്നെ കുടലേറ്റം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് എൻ്റെ അമ്മയുടെ ഒരു പ്രധാന ചികിത്സയായിരുന്നു കുടലേറ്റം. കൂടുതലും കുട്ടികൾക്ക്, അതായത് നമുക്ക് അറിയാം കൊച്ചു കുട്ടികൾ തളർന്നങ്ങനെ കിടക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ പാടെ അസ്വസ്ഥമാവുക, കുട്ടികൾ അസ്വസ്ഥ, വലിയവർക്കും ഉണ്ടാകും കുടലേറ്റം, നമുക്ക് കുടലും അറിയാമെന്ന് പറയും. അപ്പോൾ അതിനുള്ള ചികിത്സകളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം ഗ്യാസ് ട്രബിൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചികിത്സകളുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് മറ്റ് ചികിത്സാവിധികളും നമ്മൾ നടത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ കിടന്ന് ചികിത്സ ചെയ്യാനുള്ള ഒരു സംവിധാനം എൻ്റെ വീട്ടിലുണ്ട്. അതുകൂടാതെ ഇത് മറ്റുള്ളവർക്കും നമുക്കറിയാം ആയുർവേദം അല്ലെങ്കിൽ പാരമ്പര്യ ചികിത്സ എന്ന് പറയുന്നത് അന്യം നിന്ന് പോവുകയാണ്. ആ അന്യം നിന്ന് പോകാതെ അത് മറ്റുള്ളവരിലേക്കും എത്തണം, എൻ്റെ മക്കളിലേക്കും എത്തണം. കാരണം മക്കളും ഇതുപോലെ ചെയ്യുന്നുണ്ട്. കാരണം ഏറ്റവും ഇളയവൻ ആയുർവേദ ഡോക്ടറാണ്. അവന് അതിൻ്റെ തന്നെ ഒരു പാരമ്പര്യമായിട്ട് തുടർന്ന് പോകാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നുകൊണ്ട് മറ്റു രണ്ട് മക്കളും തുടരുന്നില്ല എന്നല്ല, അവർക്കും ചികിത്സകളും മറ്റു കാര്യങ്ങളൊക്കെ അവർക്കറിയാം. എങ്കിലും അവർ മറ്റ് രീതിയിൽ അവർ വർക്ക് ചെയ്യുന്നു. ഏറ്റവും ഇളയവന് ആയുർവേദ ചികിത്സകളും അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
പാരമ്പര്യമായി ലഭിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ജെയിംസ് ചേട്ടൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പകർന്നു കൊടുക്കാൻ എന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടോ?
ഇപ്പം ഏകദേശം ഒരു 25 വർഷത്തോളമായിട്ട് തൊടുപുഴയിൽ സൗഖ്യ ഈ പേരിൽ തന്നെ നമ്മളിവിടെ സൗഖ്യ ആയുർവേദ ചികിത്സാലയം എന്നാണ്. അപ്പോൾ തൊടുപുഴയിൽ ഏകദേശം 25 വർഷമായിട്ട് സൗഖ്യ ആയുർവേദ ചികിത്സാലയം സ്കൂൾ ഓഫ് നേഴ്സിംഗ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. അവിടെ കോഴ്സുകളുണ്ട്, കോഴ്സ് കുട്ടികൾ വന്ന് പഠിക്കുന്നുമുണ്ട്.
തൊടുപുഴ എവിടെയായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്?
ഇത് തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ജയറാണി പബ്ലിക് സ്കൂൾ എന്ന സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്. ആ ജയറാണി, അതായത് തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൻ്റെ വാക്കിൽ ഇറങ്ങിയാൽ അവിടെ സീമാസ് വഴി മണക്കാട് വഴിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജയറാണി പബ്ലിക് സ്കൂളിലേക്കുള്ള വഴിയാവും. ആ ജയറാണി സ്കൂളിൻ്റെ വഴി നേരെ മുമ്പോട്ട് വന്നു കഴിയുമ്പം സൗഖ്യ ആയുർവേദ ചികിത്സാലയം എന്ന സ്ഥാപനം നമുക്ക് കൃത്യമായിട്ട് കാണുവാനായിട്ട് സാധിക്കും.
അവിടെ പഠനം മാത്രമേ ഉള്ളോ അല്ലെങ്കിൽ ചികിത്സയുണ്ടോ?
ചികിത്സകളുമുണ്ട്. നമുക്കവിടെ റിട്ടയർ ചെയ്ത ഒരു ഡോക്ടറുണ്ട്. ഡോക്ടർ സേവനം എല്ലാ ദിവസവും ഉച്ചവരെയുണ്ട്. കുട്ടികൾ പഠിക്കുന്നുമുണ്ട്.
ആയുർവേദ നേഴ്സിംഗ് കോഴ്സായിട്ടാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
അതെ അതെ അതെ.
അത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇപ്പം ആയുർവേദ നേഴ്സിംഗ് കോഴ്സും ഹോസ്പിറ്റലും തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷത്തോളമായി.
ഏതിൻ്റെ അഫിലിയേഷനാണ് കിട്ടിയേക്കുന്നത്?
നമ്മളിപ്പം കേന്ദ്ര ഗവൺമെൻറ് അപ്രൂവ്ഡ് BSS Bharat Seva Samaj എന്ന് പറയും. കേന്ദ്ര ഗവൺമെൻറ് അപ്രൂവ്ഡ് അഫിലിയേഷൻ സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെ എടുക്കുന്നത്?
അവിടെ നമ്മൾ ആയുർവേദ നേഴ്സിംഗ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഡിപ്ലോമ ഇൻ പഞ്ചകർമ്മ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. മാസ്റ്റർ കോഴ്സ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഡിപ്ലോമ ഇൻ യോഗ ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം SLC കഴിഞ്ഞ കുട്ടികൾ മുതൽ +2 തലം തുടങ്ങി റിട്ടയർ ചെയ്ത ആൾക്കാർ പോലും അവിടെ ഈ കോഴ്സ് പഠിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ ഈ കോഴ്സ് പഠിച്ചിറങ്ങിയാൽ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് നമുക്കൊരു സ്വയം തൊഴിലാണ്. അത് കൂടാതെ തന്നെ ഇന്നിപ്പം +2 ഒക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളെ സംബന്ധിച്ചോളം IELTS ഇല്ലാതെ വിദേശത്തേക്ക് ജോലി നേടുവാനായിട്ട് അല്ലെങ്കിൽ ജോലി നേടി പോകാനായിട്ട് ഏറ്റവും നല്ല ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ പഞ്ചകർമ്മ കോഴ്സ്. എന്നിരുന്നാൽ കാരണം വെച്ചാൽ SLC തൊട്ട് മുകളിലേക്കുള്ള കുട്ടികൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, കോഴ്സ് ഫീസ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ 1 ഇയർ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് അവിടെ നടക്കുന്നത്.
IELTS ഇല്ലാതെ കുട്ടികൾക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റുമോ?
പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്നിപ്പം അവർക്ക് ഇപ്പം പല സ്ഥലത്തേക്കും ഇപ്പം അസർബൈജാന്, അതുപോലെ തന്നെ ഇറ്റലി, ഇസ്രായേൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം സൈഡായിട്ട് പോകുന്നുണ്ട് ഇപ്പം കുട്ടികൾ.
ഈ ക്ലാസ്സിൻ്റെ സമയം എപ്പം മുതൽ എപ്പം വരെയാണ്?
നമ്മൾ ക്ലാസ്സുകൾ സാധാരണ സ്കൂളിലെ ക്ലാസ് പോലെ തിങ്കൾ ടു വെള്ളിയാണ് ക്ലാസ്. എല്ലാ വർക്കിംഗ് ഡേയും. അത് സാധാരണ സർക്കാർ അവധി ദിവസം മാത്രമേ ക്ലാസ് ഇല്ലാത്തുള്ളൂ. തിങ്കൾ ടു വെള്ളി ക്ലാസ് രാവിലെ 10:30 തൊട്ട് 12:30 വരെയും ഉച്ചയ്ക്ക് 1:30 തൊട്ട് 3:30 വരെയാണ് ക്ലാസ്സിൻ്റെ സമയം. അത് യൂണിഫോമും ഉണ്ടാവും.
അകലെയുള്ള ആളുകൾ വന്നാൽ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ടോ?
ആൺകുട്ടികളെ സംബന്ധിച്ചോളം ഇപ്പം മൂന്നോ നാലോ കുട്ടികളൊക്കെ വന്നാൽ അവർ തമ്മിൽ ഒരു റൂം എടുത്ത് അവർ താമസിക്കാൻ നമ്മൾ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തേക്കും. അവർ കെട്ടിട ഉടമയായിട്ട് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും. കൂടാതെ തന്നെ പെൺകുട്ടികളാണെ സംബന്ധിച്ചോളം അവർക്ക് അടുത്തുള്ള ഹോസ്റ്റൽ സൗകര്യമുണ്ട്, സിസ്റ്റേഴ്സ് നടത്തുന്ന ഹോസ്റ്റലുകളുണ്ട്. അവിടെ നമുക്ക് താമസിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കും.
അതെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുമോ?
അത് നമ്മൾ തന്നെ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കും. പക്ഷേ അവിടുത്തെ ഇതിനുള്ള ഫീസുകൾ കാര്യങ്ങൾ അവർ കൊടുക്കണമെന്ന് മാത്രം.
പ്രാക്ടിക്കലൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ, അത് നമ്മൾ അവിടെ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലാണോ ചെയ്യുന്നത്?
ഇല്ല, പ്രാക്ടിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 4 മാസം തീരെ കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചോളം അവരെ ആദ്യം നമ്മൾ വാഴപ്പിണ്ടിയിലാണ് പഠിപ്പിക്കുന്നത്. ആ വാഴപ്പിണ്ടിയെ നമ്മൾ പഠിപ്പിച്ചതിന് ശേഷം കയ്യോടാനും വായുബലം പഠിപ്പിച്ചതിന് ശേഷം അവരെ ഗ്രൂപ്പായിട്ട് തിരിക്കും. ആ ഗ്രൂപ്പായിട്ട് തിരിച്ച് അവരെ പരസ്പരം ഇപ്പം ചിലപ്പോൾ 4 പേരുടെ ഗ്രൂപ്പ്, ചിലപ്പോൾ 3 പേരുടെ ഗ്രൂപ്പ്, ചിലപ്പോൾ 2 പേരുടെ ഗ്രൂപ്പ്, അങ്ങനെ തിരിച്ചിട്ട് ഇപ്പോൾ ലേഡീസ് ലേഡീസ്, ജെൻസ് ജെൻസ്, അങ്ങനെ ഗ്രൂപ്പായിട്ട് തിരിച്ചതിന് ശേഷം അവരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് അവരെ പ്രാക്ടിക്കൽ ചെയ്യിക്കുന്നത്. അപ്പം 3 പേരുള്ള ഒരു ഗ്രൂപ്പാണെങ്കിൽ അതിലൊരാൾ കിടക്കും, 2 പേര് ചെയ്യും. വീണ്ടും 4 പേരുടെ ഗ്രൂപ്പാണെങ്കിൽ ഒരാൾ കിടക്കും, ബാക്കി 3 പേര് കൂടി ചെയ്യും. അത് കിഴികളുണ്ട്. അതുപോലെ ഇപ്പോൾ ഏത് ചികിത്സകളും അങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഏലക്കിഴി, ഞവരക്കിഴി, ശിരോധാര, നസ്യങ്ങ തുടങ്ങി എല്ലാ ചികിത്സകളും അവർ പരസ്പരം, അതായത് ബോഡിയെ ചെയ്യാറായി കഴിയുമ്പം അവർ പരസ്പരം ചെയ്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ ആ ബലവും കാര്യങ്ങളും അവർ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ 2 പേര് കൂടി ചെയ്യുമ്പോൾ ഒരാൾ കിടക്കുമ്പോൾ 2 സൈഡ് ഒരേ ബലത്തിൽ പോകണം. അപ്പം തിരുമിൻ്റെ പല കനങ്ങളുണ്ട്, എള്ള് കനം, മുതിരകനം, ഉമികനം, ഇങ്ങനെ പല കനങ്ങളുണ്ട്. അപ്പോൾ ആ കനങ്ങൾ ചെയ്ത് പോകുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ വായു ബലത്തിൽ ചെയ്ത് പോകണം. ആ വായുബലം കിട്ടിയെങ്കിൽ മാത്രമേ തിരുമ്മ ചികിത്സ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം പിടിച്ച് നിൽക്കുകയുള്ളൂ. കൂടാതെ തന്നെ ഞരമ്പുകളെ പറ്റി അറിവുള്ളവനായിരിക്കും, മർമ്മജ്ഞാനമുള്ളവരായിരിക്കും. അത്രയെങ്കിലും ഇപ്പം പിള്ളേർ പഠിക്കുന്നില്ല പോലും മർമ്മജ്ഞാനമുള്ളവരായിരിക്കണം തിരുമ്മ ചികിത്സ ചെയ്യുന്ന ഒരാളെന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മൾ ചികിത്സാവിധി ചെയ്തില്ലെങ്കിൽ രോഗിക്ക് അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവും. ചിത്തഭ്രമം, അതുപോലെ തന്നെ തലവേദന, ചിലപ്പോൾ പനിയ്, ഇങ്ങനെ പല പല രോഗങ്ങളിലേക്ക് അത് ചെയ്ത് ചെന്നെത്തുകയും ചെയ്യും.
എത്ര വർഷത്തെ കോഴ്സാണ് ഇത്?
ഇത് 1 ഇയർ സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. അതിൻ്റെ അകത്ത് ഇപ്പം 4 മാസം തിയറി ക്ലാസ്സും 2 മാസം പ്രാക്ടിക്കലുമാണ് നടക്കുന്നത്. രാവിലെ തൊട്ട് 10 മണി 10:30 തൊട്ട് 3:30 വരെയാണ് ക്ലാസ് ടൈം. റിട്ടയർ ചെയ്ത ഡോക്ടേഴ്സാണ് ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെ അകത്ത് പഞ്ചകർമ്മയുണ്ട്, അനാട്ടമിയുണ്ട്, യോഗയുണ്ട്, ഇങ്ങനെ വിവിധ വിഷയങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഈ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉറപ്പാക്കാൻ പറ്റുമോ?
നമ്മൾ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത്. അതായത് പഠിച്ചിറങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് സ്വന്തമായിട്ട് ജോലി വേണേൽ നേടിയെടുക്കാം, അല്ലെങ്കിൽ അവരുടെ റിലേഷൻ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ട് ആ വഴി പോകാം. അതല്ല എങ്കിൽ നമ്മൾ തന്നെ ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കും. ജോലി വേണ്ട കുട്ടികൾക്കെല്ലാം നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് പല ഹോസ്പിറ്റലുകളായിട്ടും ടൈപ്പുണ്ട്. ഇപ്പം തന്നെ നമുക്കൊരു 35ഓളം കുട്ടികൾ, 35-40 കുട്ടികളുണ്ടെങ്കിലും പഠിച്ചിറങ്ങിയ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ജോലി കൊടുക്കാനായിട്ട് എൻക്വയറി വന്ന് കിടപ്പുണ്ട്.
എക്സാമൊക്കെ എവിടെയാണ് നടത്തുന്നത്?
നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ സെൻറ്റർ അനുവദിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് എക്സാം നടത്തി വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ് കുട്ടികൾക്കെല്ലാം സർട്ടിഫിക്കറ്റ്. അതായത് മിക്കവാറും എല്ലാ കുട്ടികളും തന്നെ ജയിക്കാറുണ്ട്. 40% മാർക്ക് 100-ലാണ് 40% മാർക്ക് കിട്ടണം. പഞ്ചകർമ്മയ്ക്കാണെങ്കിലും അതുപോലെ പഞ്ചകർമ്മ വൈവയുണ്ട്, യോഗയ്ക്ക് വൈവയുണ്ട്, പഞ്ചകർമ്മ പ്രാക്ടിക്കലുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നേടിയെടുത്തതിന് ശേഷം മാത്രമാണ് കുട്ടികൾ ആ സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ക്യാമ്പസ് ഇൻ്റർവ്യൂ ഉണ്ട്. പല സ്ഥലത്തുനിന്നും ഡോക്ടേഴ്സ് വന്ന് ഇൻ്റർവ്യൂ നടത്തി അങ്ങനെ സെലക്ഷൻ കിട്ടി പോകുന്ന കുട്ടികളുണ്ട്. ലക്കി ചാൻസിന് ചില കുട്ടികൾ ദുബായിക്ക് വേക്കൻസി കിട്ടി പോകുന്ന കുട്ടികളുണ്ട്. ഇങ്ങനെ നമുക്കറിയാം ഭാവി ഒരു ഭാസനമാകാൻ ഏറ്റവും നല്ലൊരു കോഴ്സാണ് ഇന്നിപ്പം ആയുർവേദ നേഴ്സിംഗ് കോഴ്സ് അല്ലെ പഞ്ചകർമ്മ ഡിപ്ലോമ കോഴ്സ്. എന്നാൽ അതിൻ്റെ അകത്ത് മിസ്യൂസിങ് വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മൾ കുട്ടികളെ നമുക്ക് ഉത്തരവാദിത്വമുള്ള നല്ല സ്ഥലങ്ങളിലേക്ക് മാത്രമേ പിള്ളേരെ പറഞ്ഞു വിടുകയുള്ളൂ. അത് പിള്ളേരെ പറഞ്ഞു വിടുന്നതും ആ കുട്ടികളുടെ രക്ഷിതാക്കൾ, അച്ഛനോ അമ്മയോ ചേട്ടനോ ചേച്ചിയോ, അല്ലാതെ അമ്മാവൻ്റെ മക്കളെ കൂട്ടി പോയാൽ നമ്മൾ പറയാറില്ല പെൺകുട്ടികളെ. അവർ പോയി കണ്ട് ബോധ്യപ്പെട്ട് ഉത്തരവാദിത്വമായിട്ട് കണ്ടാക്കിയിട്ട് വന്നതിന് ശേഷം മാത്രമേ അവർക്ക് നമുക്ക് പ്ലേസ്മെൻറ്റായിട്ട് നമ്മൾ വിടുകയുള്ളൂ.
അപ്പോൾ ഈ കോഴ്സ് പഠിച്ചാൽ 100% ജോലി ഉറപ്പാണ് അല്ലേ?
100% ജോലി പ്ലേസ്മെൻറ്റ്. ജോലി ആവശ്യമുള്ളവർക്ക് ജോലിയുണ്ട്.
അപ്പോൾ ഈ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ എന്ന് പറയാമോ?
പറയാം. 2 നമ്പറുണ്ട്. 90 74 65 76 02. ഒരു നമ്പറും കൂടെ ഉണ്ട്, 9447120785. ഇത് വാട്സപ്പ് നമ്പറാണ്.
ഈ കോഴ്സ് ഇങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്താ?
നമുക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഹോസ്പിറ്റലുകളും കോഴ്സും തുടങ്ങാൻ കാരണം വെച്ചാൽ ഞാൻ നമ്മുടെ പരിചയമുള്ള ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ആലോചിച്ചപ്പം ഇപ്പം നമുക്കറിയാം എല്ലാ ആയുർവേദവും തട്ടിപ്പാണ്. നമുക്ക് കൃത്യമായിട്ട് ചികിത്സാ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നില്ല, പണം മാത്രമാണ്. നമുക്ക് തുഞ്ചൻ പേര് പറഞ്ഞ ദീപസ്തംഭം മഹാശര്യം നമുക്കും കിട്ടണം പണം. അപ്പം കൃത്യമായ ചികിത്സകൾ രോഗികളിലേക്ക് എത്തിച്ചു കൊടുക്കുക ഒന്ന്, അതാണ് ആയുർവേദം നമ്മൾ ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള പ്രധാന കാരണം. രണ്ടാമതായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴ്സ് തുടങ്ങാനുള്ള കാരണം വെച്ചാൽ നമുക്കറിയാം ഇന്നിപ്പം ധാരാളം കുട്ടികൾ ജോലിയില്ലാതെ നമുക്ക് കിടപ്പുണ്ട്. അപ്പം ധാരാളം കുട്ടികൾ ഇന്നിപ്പം വിദേശത്തേക്ക് പോകുന്നുണ്ട്. കാരണം നമ്മൾ വിദേശത്ത് പോയിട്ട് അവിടെ പോയി നമ്മൾ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇന്നിപ്പം കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ പഠനത്തിലൂടെ നമുക്ക് പെട്ടെന്ന് ജോലി നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല ഉത്തമം എന്ന് പറയുന്നത് ആയുർവേദ നഴ്സിംഗാണ്. അപ്പോൾ ഇങ്ങനെ ജോലിയില്ലാതെ അലയുന്ന കുട്ടികളെ സംബന്ധിച്ചോളം കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ കാലം കൊണ്ട് കുറഞ്ഞ ഫീസിൽ പഠിച്ചിറങ്ങി വിദേശത്തും ഇന്ത്യയിലും ജോലി നേടിയെടുക്കാൻ ഏറ്റവും നല്ല എളുപ്പമുള്ള ഒരു കോഴ്സാണ് ആയുർവേദ നഴ്സിംഗ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ആയുർവേദ ഹോസ്പിറ്റലിനോടൊപ്പം ഈ ആയുർവേദ നഴ്സിംഗ് കോഴ്സും തുടങ്ങാനുള്ള ആരംഭം കുറിച്ചത്.
ഇതെല്ലാം ചികിത്സകളായി ഹോസ്പിറ്റലിൽ ചെയ്യുന്നത്.
നമുക്ക് കൃത്യമായിട്ട് ഡോക്ടേഴ്സുണ്ട്. അത് റിട്ടയർ ചെയ്ത ഡോക്ടറാണ്, വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ് നമുക്കുള്ളത്. അതോടൊപ്പം തന്നെ ചികിത്സകൾ ഇപ്പം തളർന്ന രോഗികൾ വരാറുണ്ട്. അതുപോലെ നടുവേദന, നട്ടെല്ല് വേദന, സോറിയാസിസ്, പിന്നെ ഉറക്കക്കുറവ്, പിന്നെ കുട്ടികൾക്കുള്ള പഠനമാന്ദ്യം, ഇങ്ങനെയുള്ള ആയുർവേദത്തിൽ ചെയ്യാവുന്ന എല്ലാ, ഇപ്പം പെരുമുട്ടുവാതം, ഇങ്ങനെയുള്ള എല്ലാ ചികിത്സകൾക്കും, അമിതവണ്ണം, സോറിയാസിസ്, ഇങ്ങനെയുള്ള എല്ലാവിധ ചികിത്സകളും നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. വരുന്ന രോഗികൾ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ച് വളരെ സന്തോഷമായിട്ട് രോഗം കുറഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്.
ഇന്നിപ്പം നമ്മുടെ ഇവിടെ പിള്ളേരുടെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാമിലേക്ക് എഴുതാനായിട്ട് വന്ന ഒരു കുട്ടിയുടെ അമ്മയാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം അമ്മ രണ്ട് മക്കളും ഇവിടെ പഠിച്ചവരാണ്. ഒരാൾ പുറത്ത് ജോലി ചെയ്യുന്നു. അപ്പം ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഇതിൻ്റെ, അതായത് ആയുർവേദം ഇപ്പോൾ പഠിച്ചാലുള്ളതിൻ്റെ അനന്തമായ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം വഴി നമുക്ക് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്താനും സാധിക്കും. പുള്ളിക്കാരത്തി വർഷങ്ങളായിട്ട് ഇവിടെ കാരിക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ആയുർവേദ നേഴ്സാണ്.
എങ്ങനെയാന്ന് പറയാമോ?
എൻ്റെ പേര് സൽമ കെ എം.
എവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ തൊടുപുഴ ജില്ലാ ആയുർവേദ ഹോസ്പിറ്റലിൽ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്.
എത്ര വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
10-16 വർഷമായി.
ഇപ്പോൾ ഈ ആയുർവേദ മേഖലയിൽ കുട്ടികളിപ്പം വളരെ കുറച്ച് ആളുകളെ പഠിക്കാൻ വരുന്നുള്ളൂ. അത് ജോലി സാധ്യത കുറവായതുകൊണ്ടാണോ, എന്താ അതിൻ്റെ ഒരു കാര്യം?
അല്ല, ജോലി സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ദൂരവ്യാപകമായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പല ആളുകളിലും തെറ്റായ ധാരണകളുണ്ട്. ആൺകുട്ടികൾ പെൺകുട്ടികളെ തിരുമുന്നു, പെൺകുട്ടികൾ ആൺകുട്ടികളെ തിരുമാനം, അങ്ങനെയൊക്കെ ഒരു അതിലേക്കൊക്കെ പോവുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം. പിന്നെ ഇതിൻ്റെ ശമ്പള വ്യവസ്ഥകളും വളരെയേറെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. അപ്പോൾ മറ്റുള്ള അലോപ്പതി, നേഴ്സിംഗ് അങ്ങനെയുള്ള കോഴ്സുകളിലേക്കാണ് ആളുകൾ ഓടിപ്പോകുന്നത്. നമ്മുടെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ ദൈവികമായ ഒരു ചികിത്സാവിധി ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നല്ല രീതിയിൽ ഇതിൽ ഈ കോഴ്സ് പഠിച്ചിറങ്ങുകയാണെങ്കിൽ നന്നായി അത് അർപ്പണബോധത്തോടു കൂടിയും ഒരു നല്ല ചികിത്സ നല്ല ഇഷ്ടത്തോടു കൂടിയും ജോലി തെറാപ്പി, ആയുർവേദ തെറാപ്പി ചെയ്തു കഴിഞ്ഞാൽ ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു ആരോഗ്യം, ഒരാൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുക എന്നത് വളരെയേറെ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്, ഈ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്.
മാഡത്തിന് എത്ര കുട്ടികളാണ് ഉള്ളത്?
എനിക്ക് 3 കുട്ടികളാണുള്ളത്.
അവരെന്ത് ചെയ്യുക?
മൂത്ത മോന് പോലീസിലാണ്. ഇളയ 2 പെൺകുട്ടികളുണ്ട്. രണ്ട് പേരും തെറാപ്പി കോഴ്സ് പഠിച്ചതാണ്. മൂത്ത മോൾ പഠിച്ച് അവൾ റഷ്യയിൽ വർക്ക് ചെയ്യുകയാണ്. ഇളയ മോളിപ്പോൾ പഠിക്കുന്നു. ഇന്ന് പരീക്ഷയാണ് അവൾക്ക്.
രണ്ടുപേരും ഇവിടെ തന്നെയാണോ പഠിച്ചത്?
ഇവിടെ തന്നെയാണ് പഠിച്ചത്.
ഇവിടുത്തെ കോഴ്സൊക്കെ എങ്ങനെയുണ്ട്?
ഇന്നത്തെ കോഴ്സ് നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന നല്ലൊരു സ്ഥാപനമാണ് എൻ്റെ അറിവിൽ. പിന്നെ സാർ നല്ല രീതിയിൽ പ്ലേസ്മെൻറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരു സ്ഥാപനവും.
ഈ സൗഖ്യ ആയുർവേദ ചികിത്സാലയത്തെക്കുറിച്ച് മാഡം എത്ര വർഷം മുമ്പാണ് അറിഞ്ഞേ?
എൻ്റെ കുട്ടിയെ വിട്ടിട്ടിപ്പോൾ ഒരു 3-4-5 വർഷമായിട്ടുള്ളൂ. അതുക്ക് മുന്നേ എനിക്കറിയാം ഇവിടെ പഠിച്ചിട്ടുള്ള ഒരുപാട് പേര് അവരുടെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടിയും ഒരുപാട് സേവന മേഖലകളിലും അവർ ഈ ആയുർവേദപരമായി ജോലി ചെയ്യുന്നതായിട്ടും എനിക്കറിയാവുന്നത് കൊണ്ട് അങ്ങനെ ഒരു നല്ല ശുഭാപ്തി വിശ്വാസം ഉള്ളതിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അങ്ങനെ അത് എനിക്കും വിശ്വാസമായി. എൻ്റെ കുട്ടിക്കൊരു ജോലിയൊക്കെയായി. അവളും ഇതുപോലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഇളയ കുട്ടിയെ ഞാനിവിടെ ആക്കി. പിന്നെ എൻ്റെ ആങ്ങളയുടെ മോൾ ഇവിടെ പഠിച്ചു. അവളും ജോലി ചെയ്യാൻ എവിടെ പോയാലും ഇവിടെ പഠിക്കുന്നതിൻ്റെ പേരിലൊരു ക്വാളിഫൈഡായ ഒരാളായി, ജോലിയിൽ മാറ്റി നിർത്താത്ത വിധം.
അങ്ങനെ ഒരു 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 ഉത്സാഹം, ഒരു തിരഞ്ഞെടുക്കൽ ഇവിടെ പഠിക്കുന്നത് കൊണ്ട് കിട്ടാറുണ്ട് ആളുകൾക്ക്. അതുകൊണ്ടാണ് ഞാനും ഇവിടെ എൻ്റെ കുട്ടിയെ വിട്ടതും അയച്ചതും. എനിക്കതുകൊണ്ട് ഗുണകരമായിട്ടുണ്ട് സൗഖ്യയിൽ പഠിപ്പിച്ചിട്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.